ഹായ്, Time Engine ഇലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ബൈക്കുകൾ ഷോറൂം കണ്ടീഷനിൽ തന്നെ എല്ലാ ദിവസവും ഇരിക്കാനായിട്ടുള്ളൊരു ടിപ്പുമായിട്ടാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. ഇതിന് നമുക്ക് അഞ്ച് പൈസ ചിലവില്ല. നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ചൊക്കെ തന്നെ നമുക്കിത് കറക്റ്റ് ചെയ്തെടുക്കാം. ഞങ്ങളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു നാല് തുണിയാണ്, അതേപോലെ ഒരു ബ്രഷും, ഇത്രേ ഉള്ളൂ. കണ്ടോ, ബനിയൻ പോലുള്ള തുണികൾ ഉപയോഗിച്ച് തൂക്കി രണ്ട് കൈ ഉപയോഗിച്ച് തൂത്താൽ മതി. പത്ത് മിനിറ്റ് മതി. ഡെയിലി നമുക്ക് പത്ത് പത്ത് മിനിറ്റ് മതി ഒരു വണ്ടി നന്നായിട്ട് ഒരു ഷോറൂം കണ്ടീഷൻ പോലെ ഇരിക്കാനായിട്ട്. ഇതിൻ്റെ പ്ലേറ്റഡ് ഭാഗമൊക്കെ നന്നായിട്ട് തൂക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പ്ലേറ്റഡ് ഭാഗം തൂക്കുമ്പോഴത്തേക്ക് ഉള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അതിലൊക്കെ ചെറിയ ചെറിയ കുത്തുകൾ പോലൊക്കെ കാണും. ഈ പ്ലേറ്റഡ് ഭാഗം, അതേപോലെ ഗ്ലേസിംഗ് ഉള്ള ഭാഗം. ദേ ഈ നമ്മുടെ വണ്ടിക്കാകുമ്പോഴത്തേക്ക് ടാങ്ക് കവറിൻ്റെ മുകളിൽ ഇതേപോലെ ക്രോമിയം പ്ലേറ്റഡ് ഭാഗങ്ങളുണ്ട്. അത് നന്നായിട്ട് തൂക്കുക. നല്ല തൂത്ത് ദാ അതിൻ്റെ മിററൊക്കെ രണ്ട് കൈ ഉപയോഗിച്ച് തന്നെ തൂക്കുക. രണ്ട് കൈ ഉപയോഗിച്ച് നമ്മൾ തൂക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമയം വെറുതെ കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ സ്ലോയിൽ ഒരു കൈ ഉപയോഗിച്ചൊക്കെ തൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു മണിക്കൂർ എടുക്കും വണ്ടി ഇങ്ങനെ ഒന്ന് തിളക്കി കണ്ടീഷനാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ. ഇതിൻ്റെ ഹാൻഡിൽ ബാറൊക്കെ തൂക്കാനായിട്ട് ആ നീളമുള്ള തുണി കൊണ്ട് രണ്ട് വലി വലിച്ചാൽ മതി. അതേ ചെറിയ ചെറിയ പാടുകളൊക്കെ കാണും. ആ പാടുകളൊന്ന് തൂത്ത് കളയാൻ ശ്രമിച്ചാൽ അതിലുള്ള പൊടി ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് പൊയ്ക്കോളും. മിററൊക്കെ തുടയ്ക്കുമ്പോഴത്തേക്കും രണ്ട് വശവും തുടയ്ക്കുക. ഇതാ ഇപ്പം നമ്മൾ തുടച്ചുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ സ്പീഡോമീറ്റർ ആയിരുന്നു. സ്പീഡോമീറ്റർ പിന്നെ അതേപോലെ അതിൻ്റെ വിൻഷീൽഡിൻ്റെ ബ്രാക്കറ്റൊക്കെ തുടച്ച് കഴിഞ്ഞിപ്പം നമ്മൾ ഇനി വിൻഷീൽഡാണ് തുടയ്ക്കുന്നത്. എല്ലാ വണ്ടിക്കും വിൻഷീൽഡൊന്നുമില്ല. വിൻഷീൽഡ് ഇല്ലാത്ത വണ്ടികൾ തുടയ്ക്കാൻ ഇച്ചിരി കൂടെ എളുപ്പമാണ്. ഇതേപോലെ വലിയ ബുദ്ധിമുട്ടുള്ള ഏരിയാസ് ഒന്നും അതിന് കാണത്തില്ല. വിൻഷീൽഡുള്ളപ്പോഴത്തേക്ക് നന്നായിട്ട് അതും തുടയ്ക്കുക. നമ്മളെപ്പോഴും എന്നും വണ്ടി ഓടിക്കുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ ഇഷ്ടം പോലെ അഴുക്കും പൊടിയൊക്കെ പിടിച്ചിരിക്കും. ഈ ഫ്രണ്ട് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ പൊടി പിടിച്ചിരിക്കുന്നത്, ആ വിൻഷീൽഡിൻ്റെ ഭാഗത്ത്. ഇതാ ഇപ്പോൾ ഈ ഫ്രണ്ടിലെ ഷോക്ക് അബ്സോർബറിൻ്റെ മേളിലുള്ള ഭാഗം തുടയ്ക്കാനായിട്ട് ഇതേപോലെ രണ്ട് വലി വലിച്ചാൽ മതി. അതൊക്കെ നന്നായിട്ട് തിളങ്ങി തന്നെ നിൽക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ തുടയ്ക്കുന്നത് ഹെഡ്ലൈറ്റിൻ്റെ റിങ്സാണ്. അത് എല്ലാം തുടച്ച് ഇത് കഴിഞ്ഞിട്ട് ആ ഫ്രണ്ടിലെ ഇൻഡിക്കേറ്റർ രണ്ടും രണ്ട് വശത്തെ ഒരേപോലെ ഡ്യൂവലായിട്ട് അങ്ങ് തുടയ്ക്കുക. എളുപ്പമെന്നാണല്ല, ഇതിലൊന്നും മടി വിചാരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്തിൽ ഒരു പത്ത് മിനിറ്റ് നമ്മുടെ വണ്ടിക്ക് വേണ്ടിയിട്ട് സ്പെയർ ചെയ്താൽ മതി. ഈ ആദ്യമേ ലെഫ്റ്റ് സൈഡ് തുടച്ച് കഴിഞ്ഞ് ഇപ്പം നമ്മൾ ആ റൈറ്റ് സൈഡിലെ ഇത് തുടച്ചു. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് തുടയ്ക്കാനുള്ളത് ഫ്രണ്ടിലെ മഡ് ഗാർഡിൻ്റെ ഭാഗമാണ്. അത് നമ്മൾ ഇപ്പോൾ തുടച്ചുകൊണ്ടിരിക്കുന്ന ആ സെയിം തുണി കൊണ്ട് തന്നെ തുടയ്ക്കണം. നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ആ മണ്ണുണ്ടെങ്കിൽ കുടഞ്ഞ് കളഞ്ഞിട്ട് മാത്രമേ തുടയ്ക്കാവുള്ളൂ. അല്ലെങ്കിൽ ആ മണ്ണ് അതേ കിടന്ന് ഒരയ്യൊക്കെ ചെയ്യും. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ ഗ്ലേസിംഗ് ഉള്ള ഭാഗത്ത് വെറുതെ സ്ക്രാച്ചസ് വീഴും. ആ തുണി അങ്ങോട്ട് മാറ്റി വയ്ക്കുക. വേറെ രണ്ട് ബനിയൻ തുണിയാണ് ഇനി ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ആ രണ്ട് ബനിയൻ തുണി എടുക്കുക. പിന്നെ നമുക്ക് ആ ഇനിയിപ്പം ഫ്രണ്ടിലെ റിമ്മൊക്കെയാണ് തുടയ്ക്കേണ്ടത്. ഒരു ചെറിയ സ്റ്റൂളിട്ട് ഇരുന്ന് തുടയ്ക്കുകയാണെങ്കിൽ കാല് വേദന എടുക്കാതിരിക്കും, കുത്തിയിരുന്ന് തുടയ്ക്കണ്ടല്ലോ.
ആ ബ്രഷ് കൊണ്ട് ആ ഫ്രണ്ടിലെ ഡിസ്ക് ബ്രേക്കിൻ്റെ വശമൊക്കെ ഒന്ന് തുടയ്ക്കുക. അവിടെയൊക്കെ മണ്ണ് കാണും, ആ മണ്ണൊക്കെ അങ്ങ് തൂത്ത് കളയുക. അത് കഴിഞ്ഞിട്ട് ആ ബനിയൻ തുണി രണ്ട് കയ്യിലും എടുക്കുക. രണ്ട് കയ്യിലും എടുത്തിട്ട് രണ്ട് വശം തുടയ്ക്കുക. ഏറ്റവും വലിയ ഇതെന്ന് വെച്ചാൽ ദാ അതിൻ്റെ നമ്മുടെ ദാ കാറ്റടിക്കുന്ന പോർഷൻ കണ്ടല്ലോ, വാൽ ട്യൂബിൻ്റെ ആ പോർഷൻ ഒരു അടയാളം വെച്ച് തുടച്ച് തുടങ്ങുകയാണെങ്കിൽ കറക്റ്റ് നല്ല സ്പീഡിൽ തുടച്ച് വരുമ്പോഴത്തേക്ക് ആ സൈഡ് എത്തുമ്പോഴത്തേക്ക് അതങ്ങ് നിർത്തിയാൽ മതി. അല്ലാതെ അത് നമ്മൾ ആദ്യം തുടച്ച ഭാഗം ഏതാണെന്നൊന്നും ശ്രദ്ധിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ആ നമ്മൾ ഈ റിമ്മിൻ്റെ സൈഡ് തുടയ്ക്കുമ്പോൾ ആ സ്പോക്സും കൂടെ തുടച്ചേക്കുക. സ്പോക്സ് എന്ന് പറഞ്ഞാൽ ആ കമ്പിയാണ്, കമ്പി കമ്പിയും കൂടെ തുടയ്ക്കുക. റിമ്മിൻ്റെ നടുക്ക് ഭാഗം കൂടെ കമ്പി തുടയ്ക്കുന്ന വശത്ത് തുടച്ച് തീർക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇത് കഴിഞ്ഞു. ഇത്ര സിമ്പിളായിട്ട് തുടയ്ക്കാവുന്ന കാര്യമുള്ളായിരുന്നു. ആ റിമ്മും ഇപ്പോൾ തുടച്ച് കഴിഞ്ഞു. ഫ്രണ്ടിൽ ഷോക്ക് അബ്സോർബറിൻ്റെ ആ സ്റ്റമ്പും ഒക്കെ തുടച്ചു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ആ സ്റ്റൂളെടുത്ത് അങ്ങോട്ട് മാറ്റിയിട്ടു. നേരെ വന്ന് ഇതായി ഉള്ളത് ഇനി ക്രാഷ് ഗാർഡാണ്. ആ ക്രാഷ് ഗാർഡ് രണ്ട് കൈയും കൊണ്ട് തുടച്ചേക്കുക. എളുപ്പം ഉള്ള പരിപാടി മതി നമുക്ക്. അതൊന്ന് തുടച്ച് അതിൽ ചെറിയ ഈ വെള്ളം വീണ പോലുള്ള പാടുകൾ കാണും, അത് തുടച്ച് കളഞ്ഞാൽ മതി. ഇത് ഇതിന് ഓയിൽ കൂളറാണ് ഈ ഫ്രണ്ടിലുള്ളത്. ആ ഓയിൽ കൂളറിൻ്റെ ആ വശവും കൂടെ തുടയ്ക്കുക. അതൊക്കെ ക്രോമിയം പ്ലേറ്റിംഗ് ആണ്. അത് കഴിഞ്ഞിട്ട് നേരെ വരിക. ഇതാ ഈ ഫിൻസിൻ്റെ ഭാഗമെന്ന് പറയും. ഇപ്പം നമ്മൾ ആ തുടച്ചുകൊണ്ടിരിക്കുന്ന ആ ഫിൻസിൻ്റെ അതിൻ്റെ ഇടയ്ക്കൊന്നും നമുക്ക് തുണിയിട്ടൊന്നും തുടയ്ക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് ബ്രഷ് കൊണ്ട് തുടയ്ക്കുന്നത്. എന്നിട്ട് കൈ എത്തുന്ന ഭാഗത്ത് ആ തുണി കൊണ്ടൊന്ന് തുടയ്ക്കുക. ആ സൈഡിലെ ആ ഫിൻസിൻ്റെ ഭാഗം തുടച്ച് അത് കഴിഞ്ഞിട്ട് ആ സൈഡ് കവറും ഒക്കെ ഒന്ന് തുടച്ചു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ തുടയ്ക്കേണ്ടിയത് ആ ഗിയർ ഭാഗമാണ്. ഗിയർ ലിവറിൻ്റെ ഭാഗങ്ങളൊക്കെ തുടച്ച് അവിടെയൊക്കെ പ്ലേറ്റഡ് ഭാഗമാണ്, സ്റ്റീൽ പ്ലേറ്റഡ് ആണ് അതെല്ലാം. അതെല്ലാം നന്നായിട്ട് തുടച്ചാൽ നന്നായിട്ട് തിളങ്ങി തന്നെ ഇരിക്കും. ഇപ്പോൾ തുടയ്ക്കുന്ന ഭാഗം നമ്മുടെ സൈലൻസർ തുടങ്ങുന്ന ആ ഭാഗമാണ്. അവിടെ ഒന്ന് തുടയ്ക്കുക. അവിടെയൊക്കെ ഇച്ചിരി കറുപ്പ് നിറമൊക്കെ കാണും, ശരിക്കും ചൂടാകുന്ന സ്ഥലങ്ങളാണ്. അതൊന്നും നമുക്ക് കളയാനൊന്നും പറ്റത്തില്ല. ഇനി നമ്മൾ വേറൊരു തുണിയും കൂടി ഇട്ടേക്കുക. ഈ ഗ്രീസും ഓയിലും ഒക്കെ പറ്റിയിരിക്കുന്ന ഭാഗം തുടയ്ക്കുക. ആ സൈഡ് സ്റ്റാൻഡും സെൻട്രൽ സ്റ്റാൻഡും ഒക്കെ ആ തുണി കൊണ്ടേ തുടയ്ക്കാവുള്ളൂ. ആ തുണി കൊണ്ട് വേറെ ഭാഗങ്ങളൊന്നും തുടയ്ക്കരുത്. എന്താണെന്ന് വെച്ചാൽ അതിൽ ഗ്രീസും ഓയിലും എല്ലാം കാണും. അതൊക്കെ ആ പ്ലേറ്റഡ് ഭാഗത്തൊക്കെ അല്ലെങ്കിൽ പറ്റും. ഇപ്പം നമ്മൾ തുടയ്ക്കുന്ന ആ ചെയിൻ കവറിൻ്റെ മേളിലുള്ള ഭാഗമാണ് തുടയ്ക്കുന്നത്. അത് അവിടെ ആ ചെയിനേന്ന് തെറിച്ച ഇതേപോലുള്ള ഗ്രീസി അപ്പിയറൻസ് ഒത്തിരി കാണും. അതൊക്കെ ആ തുണിയിട്ട് തന്നെ തുടയ്ക്കുക. നമുക്ക് റിയർ ഷോക്ക് അബ്സോർബറാണ്, അതായത് ബാക്കിൽ അത് തുടയ്ക്കാനായിട്ട് ആ തുണി എടുത്ത് അതിൻ്റെ ആ സ്പ്രിങ്ങിൻ്റെ ആ വിടവിനിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വലി വലിച്ചാൽ മാത്രം മതി. അതിൻ്റെ ഫുൾ ഭാഗം നന്നായിട്ട് തിളങ്ങിക്കോളും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്തിട്ട് മാത്രം ഒന്നിനും പുറകോട്ട് മാറി നിൽക്കരുത്. നമുക്ക് ഒരു മടിയും വിചാരിക്കേണ്ട കാര്യമില്ല. പത്തേ പത്ത് മിനിറ്റ് മതി. നിങ്ങൾ ഈ പറയുന്ന പോലെ ചെയ്തിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് വണ്ടി തുടച്ച് തീർക്കാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് നോക്കിക്കോ. ഇപ്പോൾ സാരി ഗാർഡ് തുടച്ചു. സാരി ഗാർഡ് തുടയ്ക്കാനൊക്കെ നമ്മൾ ആ സാധാരണ തുണി ഉപയോഗിച്ചാൽ മതി.
എന്താണെന്ന് വെച്ചാൽ അതൊന്നും അത്ര പ്ലേറ്റഡ് ഭാഗങ്ങളൊന്നുമല്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഗ്രീസി അപ്പിയറൻസ് ഉള്ള ഭാഗം തുടയ്ക്കണം. അതായത് നമ്മുടെ റിയർ വീലിൻ്റെ ആ സൈഡിലൊക്കെ ഈ ചെയിനേന്നൊക്കെ കുറേയൊക്കെ കറുത്ത ഗ്രീസി സാധനങ്ങളൊക്കെ തെറിക്കും. അതൊക്കെ ഒന്ന് തുടച്ച് കളയാം. ഇനി ബാക്കിലെ റിമ്മ് നമുക്ക് തുടയ്ക്കാം. അതും അവിടെ ഇരുന്നുകൊണ്ട് രണ്ട് കൈയും കൊണ്ട് തന്നെ തുടയ്ക്കണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ വാൽവ് ട്യൂബിൻ്റെ ഭാഗം ഒരു അടയാളം വെച്ച് തുടയ്ക്കുക, എന്നാലേ അത് എളുപ്പം തുടച്ച് തീർക്കത്തുള്ളൂ. അപ്പോൾ ആ സ്പോക്സും കൂടെ തുടയ്ക്കാം. സ്പോക്സ് എന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, സ്പോക്സ് എന്ന് പറഞ്ഞാൽ കമ്പിയാണ്. അതിങ്ങനെ തുടച്ച് വരുമ്പോഴത്തേക്ക് ആ നടുക്കത്തെ റിമ്മിൻ്റെ നടുക്കത്തെ ഭാഗം കൂടെ അതിൻ്റെ കൂടെ തന്നെ അങ്ങ് തുടച്ച് പോയേച്ചാൽ മതി. ഇതെല്ലാം എളുപ്പം. ഇതാ എന്ത് എളുപ്പം എന്നാണ് അത് കഴിഞ്ഞത് നോക്ക്. ആ ഒരു അടയാളം വെച്ച് തുടർന്ന് തുടച്ചത് കാരണമാണ് നമുക്ക് എളുപ്പം തുടച്ച് തീർക്കാൻ പറ്റിയത്. ഇനിയും നമുക്ക് റൈറ്റ് സൈഡിലേക്ക് പോകാം. ഇനി റൈറ്റ് സൈഡിൽ നമുക്ക് തുടയ്ക്കാനുള്ളത് സൈലൻസറുണ്ട്, പിന്നെ ആ റൈറ്റ് സൈഡിൽ ആ ഫിൻസിൻ്റെ ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിപ്പം നമ്മൾ ഈ ഡ്രമ്മിൻ്റെ ആ ഭാഗമാണ് തുടയ്ക്കുന്നത്, ബാക്ക് വീലിൻ്റെ ആ ഡ്രമ്മിൻ്റെ ഭാഗം തുടയ്ക്കുമ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഇച്ചിരി അഴുക്കൊക്കെ കയറിയിരിക്കും. അതൊക്കെ തുടച്ചാൽ അതും ആ ഭാഗവും തിളങ്ങിയിരിക്കും. അല്ലാതെ അവിടെ ഇച്ചിരി നമ്മൾ വിട്ട് പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ കറുത്ത് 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 വരും. ഇനി നമ്മൾ ബാക്കിലെ റിയർ ഷോക്ക് അബ്സോർബറാണ് തുടച്ചുകൊണ്ടിരിക്കുന്നത്. അത് നേരത്തെ പറഞ്ഞ പോലെ ആ ആ തുണിയിട്ട് അതേപോലെ ഇച്ചിരി നീളം ഉള്ള തുണിയിട്ട് തുടച്ചേച്ചാൽ മതി. ആ ആ തുടച്ചത് അതെല്ലാം തിളങ്ങിക്കോളും നന്നായിട്ട്. ഇനി നമ്മൾ തുടയ്ക്കാൻ പോകുന്ന ഭാഗം, ഇനി നമ്മൾ തുടയ്ക്കാനുള്ള ഭാഗം ആ അതിൻ്റെ ആ സിങ്ങാമിൻ്റെ ഭാഗമാണ്. സിങ്ങാമിൻ്റെ ഭാഗത്ത് എന്തായാലും അഴുക്കിഷ്ടം പോലെ കാണും. എന്ന് വെച്ചാൽ ബാക്കിലെ വീല് കറങ്ങി ചെള്ളയും ചെളിയും എല്ലാം അതേ തെറിച്ചു. അതപ്പോൾ ആ ഗ്രീസി അപ്പിയറൻസ് ഉള്ള തുണി കൊണ്ട് തന്നെ വേണം തുടയ്ക്കാനായിട്ട്. ആ അതിൽ ആ അഴുക്ക് പിടിച്ചോളും. അതും പ്രത്യേകം കോട്ടൺ തുണി എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കോട്ടൺ തുണിയാകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഗ്രീസൊക്കെ അതേ പറ്റിയിരിക്കാനായിട്ട് സൗകര്യമാണ്. അല്ലാതെ നമ്മുടെ പോളിസ്റ്റർ തുണി എടുത്താൽ അതൊന്നും ഗ്രീസൊന്നും പിടിക്കത്തില്ല. ഇനി നമുക്ക് നമ്മുടെ സൈലൻസറാണ് തുടയ്ക്കേണ്ടത്. സൈലൻസർ തുടയ്ക്കാനായിട്ട് ആ ഇതാ നീളമുള്ള തുണിയെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വലി വലിച്ചാൽ മതി, അതൊക്കെ തിളങ്ങിക്കോളും. അപ്പുറത്തെ വശം നമുക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ, അതുകൊണ്ട് ഈ വശത്തിരുന്ന് തന്നെ അത് വലിച്ച് തുടച്ചേച്ചാൽ മതി. ആ സൈലൻസറിൻ്റെ ആ ഭാഗം തുടച്ച് ഇവിടെയൊക്കെ സ്റ്റീൽ പ്ലേറ്റഡ് ആണ്. സ്റ്റീൽ പ്ലേറ്റഡ് ഉള്ള സ്ഥലങ്ങൾ തുടച്ചാൽ നല്ല തിളങ്ങിയിരിക്കും, നല്ല ഭംഗിയായിരിക്കും. ആ രണ്ട് കൈയും കൊണ്ടങ്ങ് തുടച്ചങ്ങ് തീർക്കുക, എളുപ്പമെന്നാണ്. ഇത് ഇത്ര സമയം നമ്മളൊന്ന് നോക്കിയോ, പത്ത് മിനിറ്റ് പോലും ആയിട്ടില്ല. ദാ ഇനി നമുക്ക് ആ ബ്രേക്കിൻ്റെ വശവും എല്ലാം തുടയ്ക്കാം. ആ ബ്രേക്കിൻ്റെ ലിവറും എല്ലാം തുടച്ചു. ദാ ഇനി നമുക്ക് തുടയ്ക്കാനുള്ള ഭാഗമെന്ന് പറയുന്നത് ഫ്രണ്ടിലെ റൈറ്റ് സൈഡിലെ ക്രാഷ് ഗാർഡാണ്. അതും തുടച്ച് കഴിഞ്ഞ് ആ എഞ്ചിൻ്റെ മേളിലുള്ള ഫിൻസിൻ്റെ അവിടെ ബ്രഷ് കൊണ്ടൊന്ന് തുടയ്ക്കുക. പിന്നെ പ്രത്യേകത, ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഫ്യൂവൽ ഇഞ്ചക്ഷൻ വണ്ടിയാണ്. അതുകൊണ്ട് ഇതിന് കാർബറേറ്റർ ഇല്ല, പകരം ത്രോട്ടിൽ ബോഡിയാണുള്ളത്. ത്രോട്ടിൽ ബോഡിയൊക്കെ വളരെ സൂക്ഷിച്ച് തുടയ്ക്കുക. പിന്നെ കഴുകുന്ന സമയത്ത് ത്രോട്ടിൽ ബോഡിയിലോട്ട് വെള്ളം അടിച്ച് ആകാതിരിക്കാൻ ശ്രമിക്കുക. വെറുതെ ഒരു മിസ്സിംഗ് ഒക്കെ ഉണ്ടാകണ്ട. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മൾ വണ്ടി നന്ന് ഭയങ്കര ചെളിയുള്ള സമയത്ത് കഴുകി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം മുതൽ എല്ലാ ദിവസവും തുടയ്ക്കുകയാണെങ്കിൽ വണ്ടി ഇതേപോലെ തന്നെ തിളങ്ങിയിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.